മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ചൂരൽമലയിലെ കടയിലെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ദൃശ്യങ്ങൾ. സുർജിത്ത് അയ്യപ്പത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുർജിത്ത്, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ CCTV ദൃശ്യങ്ങൾ ആ മേഖലയിലെ കടയിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാകുന്നു. കൂടുതൽ CCTV ദൃശ്യങ്ങൾ അടുത്ത മണിക്കൂറുകളൊക്കെ ലഭിച്ചേക്കാം. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ് എത്രമാത്രം വലിയ ദുരന്തമാണ് അവിടെ ഉണ്ടായത് എന്നുള്ളത്. വെള്ളം ഇരച്ച് കടയിലേക്ക് വരികയും അവിടെയുള്ള സാധനങ്ങളെല്ലാം ആ വെള്ളത്തിൽ അകപ്പെടുന്നതുമൊക്കെ ഈ ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. ഇപ്പോൾ ഈ വ്യാപാരികളൊക്കെ കടയിലേക്ക് വന്നത് ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അപ്പോൾ ഇനി കൂടുതൽ കടകളിലുള്ള CCTV ദൃശ്യങ്ങൾ അത് ശേഖരിക്കുമ്പോൾ കുറച്ചുകൂടി കൃത്യമായ വിഷ്വലുകളും ഒപ്പം തന്നെ വിവരങ്ങളും നമുക്ക് ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ സുജിത്ത്?
പ്രജിൻ, ഇവിടെ ശേഷിക്കുന്ന രണ്ട് കടയിലെ CCTV ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ബാക്കി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് നേരത്തെ തന്നെ അതിന്റെ DV റെക്കോർഡെല്ലാം തന്നെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. അപ്പോൾ രണ്ട് കടകളിലെ, അതായത് ചൂരൽമല ജംഗ്ഷനിലെ രണ്ട് കടകളിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന് ഈ ചൂരൽമല വെള്ളാർമല സ്കൂളിനോട് ചേർന്നുള്ള അഷറഫ് എന്ന ആളുടെ ഉടമസ്ഥയിലുള്ള ഒരു പലചരക്ക് കട, വിവിധ സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. ആ കടയിലേക്ക് വെള്ളം ഇരച്ചെത്തി അതിനെ വിഴുങ്ങുന്ന തരത്തിലുള്ള ആ ഒരു നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെയുണ്ട്. സാധനങ്ങളെല്ലാം തന്നെ ഒഴുകി പരക്കുന്ന ആ ദൃശ്യം ആദ്യ ദൃശ്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അതിനോട് അടുത്തുള്ള ഏതാണ്ട് 25 മീറ്റർ മാത്രം അകലെ, ഇതെല്ലാം തന്നെ ചൂരൽമല ജംഗ്ഷനിലുള്ള കടകളാണ്. ചൂരൽമല ജംഗ്ഷനിലെ ലൈമ എന്ന് പറയുന്ന ഒരു ബേക്കറി ഉണ്ട്. നിഷാദ് എന്ന് പേരുള്ള ആളുടെ ഉടമസ്ഥയിലുള്ള ബേക്കറിയാണ്. ആ ബേക്കറിയുടെ പിറകു വശത്തുണ്ടായിരുന്ന CCTVയിൽ പതിഞ്ഞ ആ ദൃശ്യമാണിത്. ഇത് ഉരുൾപൊട്ടലിന്റെ ആദ്യ ഉരുൾപൊട്ടൽ സമയത്താണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. 3 തവണ ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുണ്ടായി. ഏറ്റവും ഭീകരമായ ഉരുൾപൊട്ടലുണ്ടായത് പുലർച്ചെ 4 മണിക്ക് അടുത്തായാണ് ഏറ്റവും ഭീകരമായ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ കൂറ്റൻ പാറകളൊക്കെ വന്നടിച്ചത് ആ ഒരു ഘട്ടത്തിലാണ്. ആ ദൃശ്യങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. കാരണം അപ്പോഴേക്കും ഈ CCTV ഉൾപ്പെടെ നശിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ആദ്യ ഉരുൾപൊട്ടലിന്റെ, അതായത് 1 മണിക്ക് അടുത്തായി സംഭവിച്ച ആദ്യ ഉരുൾപൊട്ടലിന്റെ ദൃശ്യത്തിലാണ് ഇങ്ങനെ നടുക്കുന്ന കാഴ്ചകൾ ഉള്ളത്. ആ മൊത്തം കനത്ത നാശമാണ് ലൈമ ബേക്കറി ഉടമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. 60 ലക്ഷം രൂപയുടെ നഷ്ടമെന്നാണ് പറയുന്നത്. അതിന്റെ താഴെ ബോർമയോട് ചേർന്ന്, അതായത് ഈ ബേക്കറി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ബോർമയോട് ചേർന്നുള്ള ഇടത്താണ് ഈ പ്രധാനമായും ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ആ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള ആ ദൃശ്യങ്ങൾ അത് ഏറെ നടുക്കുന്നതാണ്. അത് ആ ഉപകരണങ്ങളടക്കം 60 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ട് എന്നുള്ളതാണ് നിഷാദ് പറയുന്നത്. തൊട്ടപ്പുറത്തുള്ള അഷറഫിന്റെ കടയിലും സമാനമായ രീതിയിൽ 20 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ ഒഴുകിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം അത്രയും ഭീമമായ നഷ്ടം വായ്പയെടുത്തും മറ്റും ഒക്കെയാണ് ഇവിടെ വ്യാപാരികൾ ഇവിടെ യൂണിറ്റുകളെല്ലാം തന്നെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാം തന്നെ പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. രണ്ട് കടകൾ മാത്രമല്ല, മുണ്ടക്കൈയിൽ സമാനമായ രീതിയിൽ ധാരാളം കടകളുണ്ടായിരുന്നു. ഇവിടെയും ധാരാളം കടകളുണ്ട്. ആ കടകളിലെല്ലാം തന്നെ ചളി വന്നടിഞ്ഞ് പാറ കുത്തി ഒലിച്ചെത്തി. അതോടൊപ്പം തന്നെ ഈ കൂറ്റൻ മരങ്ങൾ വന്നടിഞ്ഞ് അങ്ങനെ പൂർണ്ണമായും കടകളെല്ലാം തന്നെ നശിച്ച വിധത്തിലുള്ള കാഴ്ചയ്ക്കാണ് ഇന്ന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ ഉണ്ടായ ആ ദൃശ്യവും ഈ ദൃശ്യവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ എത്രമാത്രം വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രജിൻ.
ശരി, സുജിത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ എത്രമാത്രം വലിയ കുത്തൊഴുക്കാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന CCTV ദൃശ്യങ്ങൾ.